ഇറാനിൽ ദിവസങ്ങൾ നീളുന്ന സൈനിക നടപടിക്ക് യു എസ് സൈന്യം സജ്ജമാകുന്നതായി സൂചന. റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിന്റെ ഭാഗമായി ഒമാനിൽ നിന്ന് നൂറ്റി അൻപത് മൈൽ അകലെ യു എസ് വിമാനവാഹിനി കപ്പൽ എത്തിയ ഉപഗ്രഹ ചിത്രം പുറത്തുവന്നു. അതേസമയം ആണവ പ്രശ്നത്തിൽ ഇറാനും യു എസുമായുള്ള ചർച്ചയുടെ രണ്ടാം ഘട്ടം ചൊവ്വാഴ്ച നടക്കാനിരിക്കെയാണ് ഈ നീക്കം. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇറാനിൽ ദിവസങ്ങൾ നീളുന്ന സൈനിക നടപടിക്ക് യു എസ് സൈന്യം സജ്ജമാകുന്നതായാണ് സൂചന. അതിനാൽ ഇറാനും യു എസും തമ്മിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുമെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് എന്ന വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. യു എസും ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ തുടരവെയാണ് ഈ വിവരം പുറത്തുവന്നത്. ഇതോടെ ഇറാനുമേൽ യു എസ് സമ്മർദ്ദം ശക്തമാക്കുകയാണ് ലക്ഷ്യമെന്നും സൂചനകളുണ്ട്. അമേരിക്കയുടെ എബ്രഹാം ലിങ്കൺ എന്ന പടക്കപ്പൽ ഇറാനടുത്ത് വിന്യസിച്ചതിന് പുറമെ ഒമാനിൽ നിന്ന് നൂറ്റി അമ്പത് മൈൽ അകലെ യു എസ് വിമാനവാഹിനി കപ്പലും എത്തിയ ഉപഗ്രഹ ചിത്രം പുറത്തു വന്നു. ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനെക്കുറിച്ച് U S president Donald Trump വെള്ളിയാഴ്ച പരസ്യമായി പറഞ്ഞിരുന്നു. ഇതോടെ സ്ഥിതിഗതികൾ വീണ്ടും വഷളായെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ യു എസ് സേനാ താവളങ്ങളെ വെറുതെ വിടില്ല എന്നാണ് ഇറാന്റെ ഭീഷണി. Kuwait, Saudi Arabia, Qatar, Bahrain, U A E, Jordan, തുർക്കി എന്നിവിടങ്ങളിൽ യു എസിന് സേനാ താവളങ്ങളുണ്ട്. റംസാൻ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന ചോദ്യവും അറബ് ലോകത്ത് ഉയരുകയാണ്. Elvis Chummar, Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.